സീസണിലെ ജലോത്സവത്തിന്റെ കൗതുക കവാടത്തിലേക്ക് കളിയും കാര്യവുമായി അവർ വരികയാണ്. പരിശ്രമങ്ങളുടെ നേട്ടങ്ങളുമായി പുതിയ വെറൈറ്റി സീസണിലേക്ക് വരവ് ചരിത്രമല്ലെങ്കിലും വന്നത് ചരിത്രമാവും. ഉയരങ്ങൾ കീഴടക്കാനുള്ള കുതിപ്പിനിടയിൽ ചില കിതപ്പുകൾ ഉണ്ടെങ്കിലും കിതപ്പിനെ കുതിപ്പ് കൊണ്ട് കീഴടക്കാൻ വരുന്നുണ്ട് ആ പടക്കൂട്ടം. പുതിയ സീസണിന്റെ അതേ മൈത്രയുടെ ജലാശയമെത്തയിലേക്ക്. വള്ളം കളിയെന്ന കായിക വിനോദത്തിന്റെ ചരിത്ര താളുകളിൽ സ്വർണ്ണ വരികളാൽ കുറിച്ചിട്ട നാമം, ആരാധക മനസ്സുകളിൽ ആവേശങ്ങളുടെ കഥ പറഞ്ഞ നായകന്മാർ, ഈ കഴിഞ്ഞ എൻവിറ മലബാർ ജലോത്സവത്തിന്റെ കിരീടം ചൂടിയ രാജാക്കന്മാർ VYCC Vavoor A team. Vitamin HBR sponsor ചെയ്യുന്ന VYCC Vavoor A team രണ്ടാം നമ്പർ തോണിയിൽ ചുവപ്പ് ട്രാക്കിലൂടെയാണ് കടന്നു വരുന്നത്. CKTU Cheruvadi ആവേശ തിരമാലയിൽ ആടിയുലഞ്ഞാർത്തുല്ലസിച്ചു വരികയാണ്. പടയും പടയാളികളും പടക്കോപ്പുമായി പടക്കെത്തിയ തന്റെ പറങ്കി പടക്കെതിരെ ഇരുതല മൂർച്ചയുള്ള പടവാളുകൊണ്ട് പറന്നു വെട്ടിയ ടിപ്പു സുൽത്താന്റെയും സ്വാതന്ത്ര്യത്തിനായി ആത്മാഭിമാനം പണയം വെക്കാതെ പടപൊരുതിയ സാമൂതിരിയുടെയും പോരാട്ട വീര്യം ചോർന്നു പോവാത്ത അവേ ആവേശവുമായി സലീം സുഡുവിന്റെ പടനായകത്വത്തിൽ CKTU Cheruvadi Nehru കുഴിമന്തിയിൽ തുഴഞ്ഞെടുക്കുമ്പോൾ PTV Bazar Maitra sponsor ചെയ്യുന്ന പ്രവാസി കർഷകൻ ഫായിസിന്റെ പടനായകത്വത്തിൽ മുന്നോട്ട് കുതികുതിക്കുമ്പോൾ ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയാത്ത വളരെ വാശിയേറിയ പോരാട്ടം. വടക്ക് പരതുന്നല്ലോ, പറവാൻ പൈങ്കിളിനല്ലോ, പറക്കുന്ന പക്ഷികളിൽ ആരാണ് കേമൻ? What a race, what a race, what a wonderful team. सारे हिंदी वाले लोग नदी में तरफ देखी है.